മത്സ്യത്തൊഴിലാളി federation എ ഐ ടി യു സി വിഭാഗം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. അറുപത് വയസ്സ് കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് റിട്ടയർമെന്റ് സ്കീം നടപ്പിലാക്കണം. അപേക്ഷിക്കുന്ന തീയതി മുതൽ പെൻഷൻ അർഹത ഉറപ്പുവരുത്തണം. മുതലപ്പൊഴി ഹാർബറിന്റെ അപകട മരണങ്ങൾ ഒഴിവാക്കാൻ സത്വര നടപടികൾ സ്വീകരിക്കണം എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ധർണ നടത്തിയത്.
ഉണ്ടാകുന്നു. ആ നീരാവികൾ അന്തരീക്ഷത്തിൽ ഘനീഭവിച്ചുകൊണ്ടാണ് മഴയുണ്ടാകുന്നത്. പക്ഷെ അതിന്റെ ആധിക്യവും തോതും കൂടിക്കഴിഞ്ഞാൽ ആ മഴകളെല്ലാം നമ്മുടെ എല്ലാം കണക്കൂട്ടലിനപ്പുറത്തില അപ്പുറ അപ്പുറമായി അതെല്ലാം സൈക്ലോണുകളായി രൂപപ്പെടുകയാണ്. ചുഴലിക്കാറ്റും അതുപോലെയുള്ള വലിയ വലിയ കൊടുങ്കാറ്റുകളുമെല്ലാം ഇന്ന് നമുക്ക് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കടൽ പ്രക്ഷുബ്ധമാകുന്നു. കടൽ പ്രക്ഷുബ്ധമാകുക മാത്രമല്ല, ഇപ്പോൾ ശാസ്ത്രലോകം പറയുന്നത് കടലിലുണ്ടാകുന്ന പുതിയ പ്രതിഭാസം.